2010 ഡിസംബർ 17 tunisia യിലെ സിദി ബൂസിദ് എന്ന പട്ടണം പതിവ് പോലെ വീണ്ടും ഒരു പ്രഭാതത്തെ കൂടി ആലിംഗനം ചെയ്ത് ഉണരുന്നു. നിരത്തുകളിൽ വാഹനങ്ങളും കാൽനട യാത്രക്കാരുമൊക്കെ സജീവമായി. കടകളെല്ലാം മിക്കവാറും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തെരുവ് കച്ചവടങ്ങളും പൊടി പിടിക്കുന്നു. അതാ തെരുവിലൂടെ പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വഹിക്കുന്ന ഒരു കൈവണ്ടിയുമായി ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. അയാളുടെ പേര് മുഹമ്മദ് ബു അസീസി എന്നാണ്. നാളെയുടെ ഒരു വലിയ പ്രതീക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് തൻ്റെ പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വാങ്ങുവാൻ ചുറ്റുമുള്ള ജനത്തെ അദ്ദേഹം ക്ഷണിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ അവിടുത്തെ മുനിസിപ്പൽ ഓഫീസിൻ്റെ ഔദ്യോഗിക വാഹനം അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ മുമ്പിൽ വന്ന് ബ്രേക്ക് ചെയ്തു. വാഹനത്തിൽ നിന്നും ഫൈദ ഹംദി എന്ന ഒരു വനിതാ ഇൻസ്പെക്ടറും കൂടെ കുറെ സഹായികളും ഒരു പോലീസുകാരനും ഇറങ്ങി വന്നു. ലൈസൻസ് ഇല്ലാതെ ഇവിടെ കച്ചവടം ചെയ്യരുത് എന്ന് നിന്നോട് പറഞ്ഞതല്ലേടാ, ക്രോധത്തോടെ ആ വനിതാ ഉദ്യോഗസ്ഥ അസീസിയോട് ചോദിച്ചു. തുടർന്ന് ചുറ്റുമുള്ള ജനാവലി കേൾക്കെ ഉച്ചത്തിൽ അസഭ്യ വാക്കുകളും പുലമ്പിക്കൊണ്ട് ഫൈദ ഹംദി അസീസിയുടെ കരണത്ത് അടിച്ചു. അദ്ദേഹത്തിന്റെ കൈവണ്ടിയും മറ്റ് സാധനങ്ങളുമെല്ലാം കണ്ടുകെട്ടി മുനിസിപ്പൽ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. തനിക്ക് നേറ്റ അപമാനഭാരമൊന്നും വകവയ്ക്കാതെ തൻ്റെ ഉപജീവനമാർഗം തിരികെ ലഭിക്കുവാനായി അദ്ദേഹം മണിക്കൂറുകളോളം മുനിസിപ്പൽ ഓഫീസർമാരുടെ മുമ്പിൽ യാചിച്ചു. ഒടുവിൽ തനിക്ക് നീതി ലഭിക്കില്ല എന്ന് പൂർണ്ണമായും ബോധ്യമായപ്പോൾ കഠിനമായ നിരാശയോടെ ആ ചെറുപ്പക്കാരൻ അടുത്ത് കണ്ട ഒരു പെട്രോൾ പമ്പിലേക്ക് ചെന്ന് ഒരു കന്നാസ് നിറയെ പെട്രോളും വാങ്ങി ആ മുനിസിപ്പൽ ഓഫീസിന്റെ കവാടത്തിലേക്ക് തിരികെ എത്തി. ഒരു സ്ത്രീയിൽ നിന്നും തനിക്കേറ്റ അപമാനം, കുടുംബത്തിന്റെ ഏക മാർഗമായിരുന്ന ഉപജീവന മാർഗവും അവിടെ അവസാനിക്കുന്നു. മനം നൊന്ത് ഭരണകൂടത്തോടുള്ള തൻ്റെ ആർത്തിരമ്പി വരുന്ന പ്രതിഷേധം, ഒന്നും ചെയ്യാൻ ശക്തിയുമില്ല, ഇനി ആണായി ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നൊക്കെ മനസ്സിൽ കണക്കുകൂട്ടിക്കൊണ്ട് വാങ്ങിയ പെട്രോൾ തൻ്റെ ദേഹത്തൊഴിച്ച് അസീസി സ്വയം തീ കൊളുത്തുന്നു. അപ്രതീക്ഷിതമായി മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ ഒരു മനുഷ്യൻ തീയിൽ വെന്ത് പിടയുന്നത് കണ്ട് ജനങ്ങൾ ഓടിക്കൂടി. ചിലർ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. വാർത്ത കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ രാജ്യമെങ്ങും പടർന്നു. വൈകാരിക വിസ്ഫോടനവുമായി ടുണേഷ്യൻ ജനത തെരുവിലിറങ്ങി. പിന്നീടതൊരു വലിയ വിപ്ലവമായി തന്നെ മാറി. ഭരണകൂടം വിറകൊണ്ടു. പാശ്ചാത്യ മാധ്യമങ്ങൾ മുല്ലപ്പൂ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ച ആ പ്രതിഷേധ പ്രകടനങ്ങൾ പിന്നീട് അതൊരു വലിയ ഉത്തേജകമായി അറബ് രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. ഒരു വലിയ ചരിത്ര സംഭവത്തിന് സാക്ഷിയായ മുല്ലപ്പൂ വിപ്ലവത്തിന്റെ കഥകൾ, സത്യങ്ങൾ, മിഥ്യകൾ ഇവയൊക്കെ അറിയുവാനായി ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി അനുഗ്രഹിക്കുക. വടക്കും കിഴക്കും മെഡിറ്ററേനിയൻ കടലും പടിഞ്ഞാറ് അൾജീരിയയും തെക്ക് ലിബിയയും അതിർത്തികൾ നിശ്ചയിക്കുന്ന tunisia എന്ന രാജ്യം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്കേ അറ്റമായ കേപ്പ് ആഞ്ചല സ്ഥിതി ചെയ്യുന്ന tunisia വടക്ക് പടിഞ്ഞാറൻ ഭാഗം അറ്റ്ലസ് പർവ്വത നിരകളാൽ അലങ്കരിക്കപ്പെട്ട് കിടക്കുന്നു. തെക്ക് ഭാഗത്ത് സഹാറ മരുഭൂമിയിലേക്കുള്ള ഒരു പ്രവേശന കവാടമായി ഡൂസ് പോലുള്ള നഗരങ്ങളും സ്ഥിതി ചെയ്യുന്നു. 1956 വരെ ഫ്രഞ്ച് കോളനിയായിരുന്ന tunisia ഫ്രഞ്ചുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ടുണേഷ്യയുടെ സ്ഥാപക പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹബീബ് ബൂർഗിബ രാജ്യത്തിന്റെ ആദ്യ പ്രസിഡന്റ് ആവുന്നു. ടുണേഷ്യൻ ജനത അദ്ദേഹത്തെ മുജാഹിദ് അൽ അക്ബർ അല്ലെങ്കിൽ പരമോന്നത പോരാളി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഫ്രാൻസിലെ സോർബോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമത്തിലും രാഷ്ട്രതന്ത്രത്തിലും ഉന്നത ബിരുദം കരസ്ഥമാക്കിയ ബൂർഗിബ 1934 ഫ്രഞ്ച് കോളനിവൽക്കരണത്തിനെതിരെ നിയോദസ്തൂർ എന്ന ഒരു വിപ്ലവ പാർട്ടിക്ക് അദ്ദേഹം രൂപകൽപ്പന നൽകുന്നു. അദ്ദേഹത്തിന്റെ പിന്നിൽ സ്വാതന്ത്ര്യ സമരങ്ങൾ സജീവമായി. ഏകദേശം 12 വർഷത്തോളം ബൂർഗിബ തടവറയിലും അടയ്ക്കപ്പെട്ടിരുന്നു. സമാധാനപരവും സായുധപരവുമായ നീണ്ട 22 വർഷത്തെ പോരാട്ടങ്ങൾക്കൊടുവിൽ 1956 മാർച്ച് 20-ന് tunisia സ്വതന്ത്രയായി. 1957 ടുണേഷ്യയെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച് ഹബീബ് ബൂർഗിബ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലൂടെ ടുണേഷ്യയിൽ ആധുനികവൽക്കരണത്തിന്റെ വമ്പൻ മുന്നേറ്റങ്ങളാണ് ലോകം പിന്നീട് കണ്ടത്. ബഹുഭാര്യാത്വം നിർത്തലാക്കി സ്ത്രീകൾക്ക് വിവാഹമോചനത്തിലുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നു. അറബ് ലോകത്ത് സ്ത്രീ സമത്വത്തിനായി സമാനതകളില്ലാതെ നിലകൊണ്ടിരുന്ന നേതാവ്.
രാജ്യത്ത് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധവുമാക്കി. മദ്രസകളെല്ലാം വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ കൊണ്ടുവന്നു. രാജ്യത്ത് മതേതരത്വം സൃഷ്ടിക്കാനുള്ള കഠിനമായ ശ്രമങ്ങളെല്ലാം അദ്ദേഹം നടത്തി. അങ്ങനെ എല്ലാം കൊണ്ടും ടുണേഷ്യൻ ജനതയ്ക്ക് അതിപ്രിയമുള്ള ഒരു ഭരണാധികാരി തന്നെയായിരുന്നു ബുർഗിബ. ഇത് പറയുമ്പോൾ തന്നെ താനാണ് ടുണേഷ്യയുടെ ആജീവനാന്ത പ്രസിഡന്റ് എന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചിരുന്നു. തന്റെ രാഷ്ട്രീയ എതിരാളികളെയൊക്കെ അടിച്ചമർത്തി മാധ്യമങ്ങളെയും ശക്തമായി നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനം ദേശീയ അവധിയായി പ്രഖ്യാപിച്ചു. പല സ്ഥലങ്ങൾക്കും അദ്ദേഹം സ്വന്തം പേര് ചാർത്തി കൊടുത്തു. ഒരു മികച്ച ഏകാധിപതിയുടെ സകല ഗുണങ്ങളും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും രാജ്യത്തിനും ജനങ്ങൾക്കും സുഭിക്ഷമായൊരു ഭരണം കാഴ്ചവെക്കുവാൻ ബൂർഗുബായ്ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ മാറി മറിയുന്നത് 1980-കളിലാണ്. ബൂർഗിബായും ഇപ്പോൾ 80 വയസ്സ് കടന്നു നിൽക്കുന്നു. ടുണേഷ്യക്ക് താരതമ്യേന പ്രകൃതി സമ്പത്ത് കുറവായിരുന്നു എങ്കിലും ഫോസ്ഫേറ്റും ഇരുമ്പയിരും പെട്രോളിയം ഉൽപ്പന്നങ്ങളുമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ലഭിക്കുന്ന രാജ്യം തന്നെയാണ്. അൾജീരിയയിലെ പ്രകൃതിവാതകം യൂറോപ്പിലേക്ക് കൊണ്ടുപോകുന്ന പൈപ്പ് ലൈൻ tunisia വഴി കടന്നു പോകുന്നതുകൊണ്ട് അതിന്റെ റോയൽറ്റി വരുമാനവും രാജ്യത്തിന് ലഭിക്കുന്നു. രാജ്യത്തിന്റെ 64% ഭൂമി കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒലിവ് ഉൽപാദകരാണ് tunisia. കൂടാതെ റോമൻ ഫോണീഷ്യൻ കാലഘട്ട സംസ്കാര അവശിഷ്ടങ്ങൾ ഇന്നും നിലനിൽക്കുന്ന tunisia വിനോദസഞ്ചാരികളെയും വല്ലാതെ ആകർഷിക്കുന്ന ഒരു രാജ്യമാണ്. BC 9-ാം നൂറ്റാണ്ടിൽ ഫോണീഷ്യക്കാർ നിർമ്മിച്ച കാർത്തേജ് നഗരം, ടുണേഷ്യയുടെ ഇന്നത്തെ തലസ്ഥാനമായ ടുണീസിന് സമീപം സ്ഥിതി ചെയ്യുന്ന അന്റോൺ ബാത്സിൽ പഴയ തുറമുഖങ്ങൾ, ബൈർസ കുന്നിലെ അവശിഷ്ടങ്ങൾ, ആംഫി തിയേറ്റർ ഓഫ് എൽജം എന്ന 3500-ഓളം ആളുകളെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന കൂറ്റൻ സ്റ്റേഡിയം, വടക്കേ ആഫ്രിക്കയിലെ ഏറ്റവും മികച്ച തിയേറ്ററുള്ള ഡെഗ്ഗ എന്ന നഗരം, കപ്പിറ്റോൾ ക്ഷേത്രവും തെർമൽ ബാത്സുമൊക്കെയുള്ള ഡെഗ്ഗ നഗരം, അതുപോലെ മെക്ക, മദീന, ജെറുസലേം പോലെ വിശ്വാസികൾക്ക് വിശുദ്ധ സ്ഥലമായ കൈറുവാൻ എന്ന വിശുദ്ധ നഗരം, മനോഹരമായ തീരപ്രദേശങ്ങളും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെട്ട ഒട്ടനവധി മറ്റു പ്രദേശങ്ങളും ഒക്കെ സ്വന്തമായിട്ടുള്ള tunisia. ഈ മനോഹരിയായ ടുണേഷ്യയെ സ്വന്തമാക്കുവാൻ അടങ്ങാത്ത മോഹവുമായി ഒരാൾ ബീർഗുവായുടെ തൊട്ടു താഴെ തന്നെ ഉണ്ടായിരുന്നു. ബൂർഗുബായുടെ പ്രധാനമന്ത്രി അബിദിൻ ബിൻ അലി, നമ്മുടെ ഈ കഥയിലെ യഥാർത്ഥ വില്ലൻ.
ഫ്രാൻസിലും യുണൈറ്റഡ് സ്റ്റേറ്റിലുമൊക്കെ പോയി മികച്ച സൈനിക പരിശീലനം നേടിയ ഒരു മികച്ച സൈനിക മേധാവി പല മേഖലകളിലും ഉയർന്ന പദവികളിൽ സേവനം അനുഷ്ഠിച്ച് 1987 പ്രസിഡന്റ് ഹബീസ് ബൂർഗുബായുടെ കീഴിൽ പ്രധാനമന്ത്രിയായി നിയമിക്കപ്പെടുന്നു. പക്ഷേ പ്രധാനമന്ത്രി പദം കൊണ്ട് മാത്രം ബിൻ അലി തൃപ്തനായിരുന്നില്ല. അയാൾ തനിക്ക് സ്വാധീനമുള്ള ഡോക്ടർമാരുടെ ഒരു പാനൽ രൂപീകരിച്ച് അന്ന് പ്രായാധിക്യത്തിലായിരുന്ന പ്രസിഡന്റിനെ വിദഗ്ധമായ വൈദ്യ പരിശോധനയ്ക്ക് വിധേയനാക്കുന്നു. ബൂർഗിബ തുടർ ഭരണത്തിന് യോഗ്യനല്ല എന്ന് താൻ നിയമിച്ച ഡോക്ടർമാരുടെ പാനലിന്റെ വിശദമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ജനങ്ങളോട് പ്രഖ്യാപിക്കുന്നു. ജനങ്ങളുടെ പ്രതിഷേധത്തെ ഭയന്നാണ് ഇങ്ങനെ അയാൾ ഡോക്ടർമാരുടെ ഒരു സഹായം തേടുന്നത്. എന്തായാലും രക്തരഹിതമായ ഒരു അട്ടിമറിയിലൂടെ 1987 നവംബർ 7-ന് ടുണേഷ്യൻ ചരിത്രത്തിൽ നവംബർ 7-ന്റെ മുന്നേറ്റം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന അധികാര കൈമാറ്റം സംഭവിക്കുന്നു. പിന്നീട് 2011 വരെയുള്ള 23 വർഷക്കാലം ടുണേഷ്യൻ ജനത കണ്ടത് അതിദുസ്സഹവും നിരാശാവഹവും വെറുക്കപ്പെട്ടതുമായ ഒരു ദുർഭരണം തന്നെയായിരുന്നു. ബിന്നലിയുടെ ഭരണത്തിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ വിദേശ നിക്ഷേപങ്ങളൊക്കെ സ്വീകരിക്കുകയും ടൂറിസത്തിലും പ്രാദേശിക ഉൽപ്പന്നങ്ങളിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ട് സാമ്പത്തികമായ ഒരു വൻ കുതിച്ചുചാട്ടം തുടക്കത്തിൽ ഉണ്ടായി എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ടുണേഷ്യൻ ജനത ഒരു ഞെട്ടലോടെ മനസ്സിലാക്കി തങ്ങളെ ഭരിക്കുന്നത് ഒരു ചെകുത്താനാണ് എന്ന്. പ്രസിഡന്റായ ശേഷം സകല അധികാരങ്ങളും തീരുമാനങ്ങളും ബിൻ അലിയുടെ മാത്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. മറ്റ് സകല രാഷ്ട്രീയ പാർട്ടികളെയും അടിച്ചമർത്തി. മാധ്യമങ്ങളും മനുഷ്യാവകാശ പ്രവർത്തകരും മറ്റ് സാമൂഹിക പ്രവർത്തകരുമൊക്കെ വിവിധ രീതിയിൽ അതികഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. ബിൻ അലിയുടെ രഹസ്യ പോലീസ് സംഘത്തെ ഭയന്ന് സാധാരണ ജനങ്ങളുടെ സർക്കാരിനെതിരെ ഉയർന്ന നാവുകൾ താനെ അടഞ്ഞു. തിരഞ്ഞെടുപ്പുകൾ പതിവായി നടക്കും. പക്ഷേ എല്ലാ തെരഞ്ഞെടുപ്പിലും 90%-ലധികം വോട്ടുകൾ നേടി ബിൻ അലി തന്നെ അധികാരത്തിൽ തിരികെ എത്തും. അത് ജനസമ്മതിയല്ല, വൻ അഴിമതിയിലൂടെ മാത്രമാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ബിൻ അലിയുടെ ഭാര്യ ലൈല ട്രബർസിയുടെ കുടുംബമായിരുന്നു രാജ്യത്തെ സകല സമ്പദ് വ്യവസ്ഥയെ കൈകാര്യം ചെയ്തിരുന്നത്. പ്രധാന ബിസിനസ്സുകളെല്ലാം നടത്തുന്നത് ലൈലയുടെ കുടുംബക്കാരാണ്. മിക്ക ഗവൺമെന്റ് തസ്തികകളിലെല്ലാം അവരുടെ ആൾക്കാരെ തിരികെ കയറ്റി. എവിടെയും എങ്ങും ബിൻ അലിയുടെ കുടുംബവാഴ്ച മാത്രം കണ്ട് ജനം നിരാശയിലാണ്ടു.
തൊഴിലില്ലാതെ സാധാരണ ജനങ്ങൾ വലഞ്ഞു. തൊഴിലില്ലായ്മയും കഠിനമായ ദാരിദ്ര്യവും അനുഭവിച്ച് ആർത്തിരമ്പി വന്ന പ്രതിഷേധങ്ങൾ ഭയം കൊണ്ട് മാത്രം ഉള്ളിലൊതുക്കി ടുണേഷ്യൻ ജനത മുമ്പോട്ട് കഴിഞ്ഞു വന്നു. 23 വർഷങ്ങളോളം ബിൻ അലിയുടെ ഭരണം സഹിച്ച് പാരതന്ത്ര്യവും പട്ടിണിയും കടുത്ത നിരാശയും ബാധിച്ച് ഭരണകൂടത്തിനെതിരെ പൊട്ടിത്തെറിക്കുവാൻ വെമ്പി നിന്ന ടുണേഷ്യൻ ജനതയുടെ ഒരു പ്രതിനിധിയെ ആണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയത്, മുഹമ്മദ് ബു അസീസി. തൻ്റെ 3 വയസ്സുള്ളപ്പോൾ തന്നെ അസീസിയുടെ പിതാവ് മരണപ്പെട്ടിരുന്നു. മുതിർന്നപ്പോൾ അമ്മയും 6 സഹോദരിമാരും അടങ്ങുന്ന കുടുംബത്തെ പോറ്റേണ്ടുന്ന ചുമതല അസീസിയുടെ ചുമലിലായി. ആഗ്രഹമുണ്ടായിട്ടും തനിക്ക് നേടുവാൻ കഴിയാതിരുന്ന ഉന്നത വിദ്യാഭ്യാസം തൻ്റെ സഹോദരിമാർക്ക് ലഭിക്കണം, കുടുംബത്തെ അത്യാവശ്യം മാന്യമായി പോറ്റണം, ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളുമായി അസീസി കണ്ടെത്തിയ ജീവിത മാർഗമായിരുന്നു ആ കൈവണ്ടിയിലെ പഴങ്ങളും പച്ചക്കറികളും വിൽക്കുന്ന സംരംഭം. കച്ചവടത്തിനുള്ള ലൈസൻസ് ലഭിക്കാഞ്ഞതിനാൽ പല ആവർത്തി മുനിസിപ്പൽ ഓഫീസർമാരുടെ താക്കീതുകൾക്കും ശകാരങ്ങൾക്കുമൊക്കെ അസീസി വിധേയനായിട്ടുണ്ട്. പക്ഷേ അന്ന് 2010 ഡിസംബർ 17-ാം തീയതി ആ വനിതാ ഇൻസ്പെക്ടർ അസീസിക്ക് വളരെ അതിര് കടന്ന ഒരു ശിക്ഷയായിപ്പോയി നൽകിയത്. സ്ത്രീ പുരുഷനെ അവഹേളിക്കുന്നത് കടുത്ത അപമാനമായി ഗണിച്ചിരുന്ന കാലം. മാനവും ജീവിത മാർഗവും നഷ്ടപ്പെട്ട അസീസി മുനിസിപ്പൽ ഓഫീസിന്റെ കവാടത്തിന് മുമ്പിൽ ഒരു അഗ്നിജ്വാലയായി അലറി വിളിച്ച് പ്രാണനുമായി മല്ലിടുന്നത് നിമിഷങ്ങൾക്കുള്ളിൽ വീഡിയോകളായും പോസ്റ്റുകളായുമൊക്കെ സോഷ്യൽ മീഡിയ രാജ്യം മുഴുവൻ എത്തിച്ചു. മുഹമ്മദ് ബു അസീസിയുടെ ശരീരത്തിൽ ആളിപ്പടർന്ന അഗ്നി രാജ്യമെമ്പാടുമുള്ള ജനങ്ങളുടെ ഹൃദയത്തിലും ആളിപ്പടർന്നു. ജനം വൻ പ്രതിഷേധവുമായി നിരത്തിലിറങ്ങി. പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് വെടിവെപ്പുണ്ടായി. ഒരു മരണവും സ്ഥിരീകരിച്ചു. ജനുവരി 4ഓടുകൂടി പൊള്ളലേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുഹമ്മദ് ബു അസീസി മരണപ്പെട്ടു. ഈ വാർത്തയും കൂടി ആയതോടെ ജനരോഷം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. താല, കാസറിൻ തുടങ്ങിയ പട്ടണങ്ങളിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒട്ടനേകം പ്രക്ഷോഭകർ മരണപ്പെട്ടു. പ്രസിഡന്റ് ബിൻ അലി ടെലിവിഷനിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സമാധാനിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി നോക്കി. താൻ ഇനിയും ഇലക്ഷന് മത്സരിക്കില്ല എന്ന് അദ്ദേഹം ജനങ്ങൾക്ക് വാക്ക് നൽകി. പക്ഷേ അവിടെയൊന്നും ആർത്തിരമ്പി വന്ന ജനങ്ങളുടെ പ്രതിഷേധത്തെ ഒട്ടും ശമിപ്പിക്കുവാൻ ബിൻ അലിക്ക് കഴിഞ്ഞതേയില്ല.
രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വന്നു. സ്വന്തം ജീവൻ കൂടി അപകടത്തിലായതോടെ ബിൻ അലി രാജ്യം വിട്ട് സൗദിയിലേക്ക് പലായനം ചെയ്തു. 23 വർഷങ്ങളോളം നീണ്ട ബിൻ അലിയുടെ സ്വേച്ഛാധിപത്യ ഭരണം അവിടെ അവസാനിച്ചു. തുടർന്ന് സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തിരഞ്ഞെടുപ്പ് ടുണേഷ്യയിൽ നടത്തപ്പെട്ടു. മോൺസെയ്ഫ് മർസൂക്കി സ്വതന്ത്ര ടുണേഷ്യയുടെ ആദ്യ പ്രസിഡന്റായി നിയമിക്കപ്പെട്ടു. മുല്ലപ്പൂവ് ടുണേഷ്യയുടെ ദേശീയ പുഷ്പമാണ്. അതിനാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ചരിത്രപ്രസിദ്ധമായ ടുണേഷ്യയുടെ ഈ വിപ്ലവത്തെ മുല്ലപ്പൂ വിപ്ലവം എന്ന പേര് ചാർത്തിക്കൊടുത്തു. സ്വേച്ഛാധിപത്യത്തിന്റെ കരാളഹസ്തങ്ങളാൽ വീർപ്പുമുട്ടി നിന്നിരുന്ന മറ്റ് അറേബ്യൻ രാജ്യങ്ങളിലും മുല്ലപ്പൂ വിപ്ലവത്തിന്റെ ആവേശം, അതിന്റെ വിജയം ജനങ്ങളെ ഉണർത്തിവിട്ടു. ഈജിപ്ത്, യമൻ, സിറിയ, ബഹ്റൈൻ തുടങ്ങിയ മറ്റെല്ലാ രാജ്യങ്ങളിലേക്കും സമാനമായി സോഷ്യൽ മീഡിയ ആയുധമാക്കി ജനങ്ങൾ തെരുവിലിറങ്ങി. കാലങ്ങളോളം നീണ്ട സ്വേച്ഛാധിപത്യങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് പല അറബ് രാജ്യങ്ങളിലും ഭരണം അട്ടിമറിക്കപ്പെട്ടു. ചരിത്രത്തിൽ ഈ സംഭവങ്ങളെ അറബ് വസന്തം എന്ന് വിളിക്കപ്പെടുന്നു. സ്വതന്ത്രമായ പല രാജ്യങ്ങളിലും പൂർവാധികം ദുരവസ്ഥ വീണ്ടും ആവർത്തിക്കപ്പെടുന്നതും നമുക്ക് കാണാം. അതും ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിലും നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഭരണകൂടങ്ങൾ അട്ടിമറിക്കപ്പെടുന്നത് വളരെ അകലെയല്ലാതെ നാം കണ്ടതാണ്. നാം അതിനെ ജെൻസി വിപ്ലവങ്ങൾ എന്നൊക്കെ വിശേഷിപ്പിച്ചു. എങ്കിലും സ്വേച്ഛാധിപതികൾക്ക് പേടി സ്വപ്നമായി അഗ്നിജ്വാലകളിൽ നിന്നും മുഹമ്മദ് ബു അസീസിയുടെ പ്രാണൻ വെടിയുന്ന നിമിഷത്തെ അന്ത്യരോദനം ഭൂമിയിൽ എന്നും മുഴങ്ങിക്കൊണ്ടേയിരിക്കും.